Hello friends, welcome back to GAYAMI Leisure Time. വഴറ്റി സമയം കളയാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിടിലൻ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. കുക്കറിൽ ഒറ്റ വിസിൽ മതി. നല്ല ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയുമില്ല. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. 1 കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 സവാള നീളത്തിലരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു 10 ചെറിയുള്ളി നീളത്തിലരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ കറിക്കൊന്നുകൂടെ ടേസ്റ്റ് കൂടാനായിട്ട് നല്ലതാണ്. ഇനി 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ വലിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കുക. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 പഴുത്ത തക്കാളിപ്പഴം കൂടെ അരിഞ്ഞ് ചേർക്കുക. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കറിക്ക് നല്ലൊരു കളറ് കിട്ടും. ഇനി സാധാ മുളക് പൊടിയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്കൊരു 1.75 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയും ഞാൻ 2.5 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മല്ലിപ്പൊടിയും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ സാധാരണ ചേർക്കുന്ന ആ ഒരു അളവിൽ തന്നെ ചേർത്താൽ മതി. അപ്പോൾ ഈ ഒരു അളവിൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാല കയ്യിലില്ലാത്തവർ ഗരം മസാല ചേർത്താലും മതി. അത് നമുക്ക് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3/4 ടീസ്പൂൺ ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു എണ്ണ മാത്രമേ നമ്മൾ ഈ ഒരു ചിക്കൻ കറിയിൽ ചേർക്കുന്നുള്ളൂ. വേറെ എണ്ണയൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. അതുകൊണ്ട് ഹെൽത്ത് വൈസ് നമുക്കത് നല്ലതാണ്. സാധാരണ രീതിയിൽ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റുമ്പോഴാണ് കൂടുതൽ എണ്ണ ആവശ്യമായിട്ടുള്ളത് അല്ലേ? ഇതിനതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്കിത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഈ മസാലകളെല്ലാം ഈ ചിക്കനിലും ഉള്ളിയിലുമൊക്കെ ഉരുളക്കിഴങ്ങിലുമൊക്കെ പിടിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കൈകൊണ്ട് തന്നെ ഇളക്കുന്നതാണ് നല്ലത്. ഇനി നമ്മളിത് അടച്ച് വെക്കുക കേട്ടോ. ഇതിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിലടിച്ചാൽ മതി. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ചിക്കൻ കഷ്ണങ്ങളും ഉരുളക്കിഴങ്ങും ഒക്കെ വെന്തിട്ടുണ്ട് കണ്ടോ. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി. നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, പക്ഷേ വെള്ളമൊക്കെ ഉണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതേപോലെ മസാല കുറവുണ്ടെങ്കിൽ ഗരം മസാല ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി നമുക്ക് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് എനിക്ക് കുറച്ച് ചാറ് കൂടുതലായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് നമുക്ക് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ. അത് ചാറൊന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും ഇതിനൊന്നും ചേർക്കണ്ട. ലാസ്റ്റിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാണല്ലേ അടിപൊളി ചിക്കൻ കറി റെഡി ആയത്. അപ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, ബാച്ചിലേഴ്സിനൊക്കെ വളരെ ഉപകാരപ്രദമാവും. അപ്പോൾ ഈ ഒരു ചിക്കൻ കറി ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനും നല്ലതാണ്. വളരെയധികം എളുപ്പമാണ്. നമ്മൾ മടി പിടിച്ചിരിക്കുന്ന ടൈമിലാണേലും ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.